ഹലോ, എന്റെ വീട്ടിനടുത്തുള്ള ജമന്തിപ്പാടം ഒന്ന് കണ്ടാലോ? ഇതാണ് കേട്ടോ ജമന്തിപ്പാടം. കണ്ടില്ലേ? ഒരു 1.5 മാസത്തിന് മുൻപായിട്ട് കാട് പിടിച്ച് കിടന്ന സ്ഥലമാണിത്. അവിടെ തൊഴിലുറപ്പുകാർ വന്നിട്ട്, എന്റെ അമ്മയുണ്ട് അതിൽ, അവരൊക്കെ വന്ന് ഇതിനന്ന് കാടൊക്കെ വെട്ടിത്തെളിച്ച് കുഞ്ഞു തയ്യായിട്ട് നട്ടതാണ്. വളമൊക്കെ ഇട്ട് ഇതാ 1.5 മാസം കൊണ്ട് അത് നന്നായിട്ട് വലുതായി മൊട്ട് വന്ന് പൂവൊക്കെ വിരിഞ്ഞ് വലിയ പൂക്കളായി. ഇതിനിടയിൽ മൊട്ടുകളും ഉണ്ട് കേട്ടോ. ഈ പൂക്കളൊക്കെ അവർ അത്തം തുടങ്ങിക്കഴിഞ്ഞാൽ വിൽക്കാൻ വേണ്ടിയാണ് അവർ ഇങ്ങനെ നട്ട് വളർത്തിയത്. അത്തം തുടങ്ങാൻ ഇനി 2 ദിവസമേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. തിരുവോണം വരെയുള്ള പൂക്കൾ ഇവിടെ നിന്ന് കിട്ടും. കാരണം ഇപ്പോൾ ഈ വലുതായിരിക്കുന്ന പൂക്കൾ പറിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം മൊട്ടുകളുണ്ടല്ലോ, അത് പിന്നെ പൂക്കാൻ തുടങ്ങും. അങ്ങനെ തിരുവോണം വരെയുള്ള പൂക്കൾ ഇവിടെ നിന്ന് വിൽക്കാൻ പറ്റും. കണ്ടോ, ചിലതിലൊക്കെ നല്ല വലിയ പൂക്കളുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ അത്തയിടൽ തുടങ്ങി കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ എന്റെ കൂടെ നിങ്ങളും ജമന്തിപ്പാടം പൂത്ത് നിൽക്കുന്നത് കണ്ടോളൂ. നമുക്കങ്ങോട്ട് ഇറങ്ങിപ്പോയി നല്ല അതിമനോഹരമായിട്ട് കാണാം അല്ലേ? കണ്ടോ, ഇത് ഇങ്ങനെ കുറച്ച് മഞ്ഞ, കുറച്ച് ഓറഞ്ച് അങ്ങനെയാണ് നട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഭംഗിയാണ് കാണാൻ. എനിക്കെന്നും കാണാനുള്ള ഭാഗ്യമുണ്ട്. ഞാനെന്നും വന്നിട്ട് കാണും. ഈ പൂക്കളൊക്കെ പറിച്ചു തുടങ്ങി കേട്ടോ. അതായത് അത്തത്തിന്റെ തലേദിവസം തന്നെ 10-20 കിലോ വരെ അവർ വിറ്റു. അതിനുശേഷം അങ്ങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും അത്തം ഇടുന്നതനുസരിച്ച് ആൾക്കാർ തലേദിവസം വൈകുന്നേരമായിട്ട് വന്ന് കിലോ കണക്കിന് വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ഇത് ഞാൻ രാവിലെ, അതിരാവിലെ 6 മണിക്ക് പോയി എടുത്ത വീഡിയോ ആണ് കേട്ടോ. കാരണം കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര വെയിലാണ്, നിന്ന് വീഡിയോ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
നിറയെ കാടായിരുന്ന സ്ഥലമാണ് ഇവിടെ. പാവം അമ്മമാരെ സമ്മതിക്കണം, തൊഴിലുറപ്പിന് വന്ന അമ്മമാരെ. അവരാണിവിടെ അത്രയും വൃത്തിയാക്കിയെടുത്തത്. നല്ല ജോലി ചെയ്തിട്ടുണ്ട് അവർ. ഇതിൽ നിന്നൊരു 10-11 പേര് തൊഴിലുറപ്പിൽ നിന്ന് തന്നെ ഒരു 10-11 പേരെ എന്തോ തിരഞ്ഞെടുത്തിട്ടാണ് അവരിതുപോലെ ഈ എന്നും രാവിലെയും വൈകുന്നേരമൊക്കെ ഇതിന് വെള്ളം ഒഴിക്കണം, വളങ്ങളൊക്കെ ഇടണം. അതിനു വേണ്ടി ഒരു പ്രത്യേകം 10-11 പേര് ഉണ്ടായിരുന്നു. അവരെന്നും വന്ന് മഴയുണ്ടെങ്കിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. പിന്നെ ഇതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാടുകളൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ ഒരുപാട് എടുത്തു. പിന്നെയും പിന്നെയും ഇങ്ങനെ പൊടിച്ചുകൊണ്ടിരിക്കുമല്ലോ, കാടല്ലേ, പെട്ടെന്നങ്ങ് പൊടിച്ച് കയറും. എന്നാലും കുറേയൊക്കെ അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കിട്ടിയ ഗ്യാപ്പിലെല്ലാം അവർ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഓസ് ഡെയിലി വെള്ളം ഒഴിക്കാൻ വേണ്ടി അവർ കൊണ്ടിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് വെയിലത്ത്, ഇത് ഞാൻ വെയിലത്ത് വന്നെടുത്തതാണ്, ഒരു ഉച്ച സമയത്ത് വന്നെടുത്തതാണ്. പക്ഷേ രണ്ട് സമയത്തിലെടുത്ത വീഡിയോയ്ക്ക് വ്യത്യാസമുണ്ട്. കാരണം ഇത് കണ്ടോ, കുറച്ചും കൂടി കളർ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ആ നല്ല മഞ്ഞ കളറും ഓറഞ്ച് കളറും നന്നായിട്ട് നമുക്കറിയാൻ പറ്റുന്നുണ്ട് വെയിലിൽ. എന്തോ തൊട്ട് നോക്കിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല, അതുകൊണ്ട് ഞാൻ തൊട്ട് നോക്കി.
പൂക്കളം മാത്രം കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. ഇത് വേറൊരു വീടിന്റെ ആ സൈഡിലായിട്ട് കുറച്ച് സ്ഥലം കിട്ടിയിരുന്നു, അവിടെ ചെയ്തതാണ് കേട്ടോ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ജമന്തിപ്പാടം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.